ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z Tricks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSC April മാസത്തിൽ നടത്തുന്ന എക്സാമുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പോൾ exam calendar publish ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നടത്തുന്ന എല്ലാ പരീക്ഷകളെ കുറിച്ചും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ എക്സാമുകളും വൺ ബൈ വൺ ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതുന്ന, ഏപ്രിൽ മാസത്തിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക. 21/1/2019 മുതൽ 9/2/2019 വരെ മാത്രം നിങ്ങളുടെ പ്രൊഫൈലിലൂടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കൺഫർമേഷൻ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ കൺഫർമേഷൻ കൊടുത്ത ആളുകൾക്ക് മാത്രമേ എക്സാം എഴുതാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരിക്കലും കൺഫർമേഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഏതെല്ലാം എക്സാമുകളാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസുകളും ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നിങ്ങളെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഓരോ പോസ്റ്റും നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കത് വീഡിയോ നോക്കാം. My name is Ramshad. Welcome to my new video tutorial. ഇപ്പോൾ ഏപ്രിൽ മാസത്തെ കലണ്ടറാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് എക്സാം നടക്കുന്ന ഏപ്രിൽ മാസത്തിൽ 1/4/2019-നാണ്. കാറ്റഗറി നമ്പർ 365/2017 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറുള്ള സ്പെഷ്യൽ ടീച്ചർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് വേണ്ടിയിട്ടുള്ള എക്സാമാണ് ആദ്യം നടക്കുന്നത്. അതിനുശേഷം 2/4/2019 നടക്കുന്ന 390/2017 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറുള്ള എക്സാമാണ് വർക്ക്ഷോപ്പ് അറ്റൻഡർ എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലേക്കുള്ള എക്സാം നടക്കുന്നത്. അപ്പം പൂർണ്ണമായിട്ടുള്ള രൂപവും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഫോളോ ചെയ്താൽ മതി. അതുപോലെ തന്നെ 3/4/2019-ന് 372/2017 ജൂനിയർ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള എക്സാമാണ് 3/4/2019 നടക്കുന്നത്. അന്ന് തന്നെ 377/2017 നടക്കുന്ന junior instructor database system assistant എന്ന് പറയുന്ന എക്സാമും അന്ന് തന്നെ നടക്കുന്നത്. പിന്നെ 4/4/2019 ഏപ്രിൽ മാസം 4-ാം തീയതി നടക്കുന്നത് 393/2017. അത് വർക്ക്ഷോപ്പ് അറ്റൻഡർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് ആ ഒരു എക്സാം നടക്കുന്നത്. പിന്നെ വരുന്നത് 5/4/2019. അത് 279/2017 ലാസ്കർ ഫിഷേഴ്സ് എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലേക്ക്, ലാസ്കർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്ന ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റിലെ ലാസ്കർ തസ്തികയിൽ വരുന്ന ഒരു എക്സാമാണ് 279/2017. 6/4/2019-ന് 206/2018 എന്ന് പറയുന്ന എക്സാം നടക്കുന്നത് ആയുർവേദ തെറാപ്പിസ്റ്റ് NCA നോട്ടിഫിക്കേഷൻ്റെ ഒരു തസ്തിക ഉണ്ടായിരുന്നു. അതിലേക്ക് വരുന്ന ആ ഒരു എക്സാമാണ് 6/4/2019 നടക്കുന്നത്. അപ്പോൾ ഇത്തരം എക്സാമുകളാണ് ഏപ്രിൽ മാസത്തിൽ നടക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട എക്സാമുകളൊന്നും ഇല്ല ഏപ്രിൽ മാസത്തിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ മാസത്തിലും നടക്കുന്ന എക്സാമുകൾ അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ മാസത്തെയും എക്സാമുകളും കാറ്റഗറി നമ്പറും പേരും ഒക്കെ നിങ്ങൾക്ക് അതിൽ ലഭിക്കുമാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, 21/1/2019 മുതൽ 9/2/2019 വരെ നിങ്ങൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഏത് മാസമാണെങ്കിലും ഏത് മാസത്തെ എക്സാം ആണെങ്കിലും അവർ പറയുന്നത് ആ ഒരു ഡേറ്റിന് 20-ന് ശേഷവും 10-ന് മുമ്പും ഒക്കെ ആയിട്ടുള്ള കൺഫർമേഷൻ കൊടുക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തരം കൺഫർമേഷൻ നിങ്ങൾ കൊടുക്കാൻ മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.